നമസ്കാരം. പ്രധാന വാർത്തകൾ. അവിശ്വാസ പ്രമേയത്തിലൂടെ ഭരണം നഷ്ടപ്പെട്ട ഏലംകുളം ഗ്രാമപഞ്ചായത്തിൽ യുഡിഎഫിൽ വിവാദം. കോൺഗ്രസ് സ്വതന്ത്ര അംഗം എൽഡിഎഫിനെ പിന്തുണയ്ക്കാനുണ്ടായ സംഭവത്തിൽ അന്വേഷണ കമ്മീഷനെ നിയമിക്കണമെന്ന് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പ്രതിപക്ഷ നേതാവിനും ഡിസിസി പ്രസിഡന്റിനും കത്ത് നൽകി. തദ്ദേശ തിരഞ്ഞെടുപ്പ്. ഷൊർണൂരും പട്ടാമ്പിയും മണ്ണാർക്കാടും ഒറ്റപ്പാലവും ഉൾപ്പെടെ ജില്ലയിലെ ആറ് നഗരസഭകളിൽ വാർഡുകളുടെ എണ്ണം വർദ്ധിക്കും. ചെർപ്പുളശ്ശേരി നഗരസഭയിൽ വാർഡ് വിഭജനമില്ല. ഇതു സംബന്ധിച്ച് സർക്കാർ വിജ്ഞാപനമിറങ്ങി. നാടും നഗരവും ഓണത്തിരക്കിൽ. ഉണർന്ന സപ്ലൈകോ സ്റ്റോറുകളും. ഉത്രാടത്തലേന്ന് അനുഭവപ്പെട്ടത് വൻ തിരക്ക്. വിലക്കയറ്റ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട് പൊതുമാർക്കറ്റിൽ ജില്ലാ കളക്ടറുടെ പരിശോധന. ഓണം പരിശോധന ശക്തമാക്കി പോലീസും. തിരക്കുള്ള നഗരങ്ങളിൽ പ്രത്യേക നിരീക്ഷണം ഏർപ്പെടുത്തും. മഫ്തി പോലീസും പ്രധാന ഇടങ്ങളിൽ നിരീക്ഷണത്തിനുണ്ടാകുമെന്ന് പെരിന്തൽമണ്ണ ഡിവൈഎസ്പി. വിശദമായ വാർത്തകളിലേക്ക്. അവിശ്വാസ പ്രമേയത്തിലൂടെ ഭരണം നഷ്ടപ്പെട്ട ഏലംകുളം ഗ്രാമപഞ്ചായത്തിൽ യുഡിഎഫിൽ വിവാദം. കോൺഗ്രസ് സ്വതന്ത്ര അംഗത്തിന്റെ പിന്തുണയോടെ ഭരണം നഷ്ടപ്പെട്ട സംഭവത്തിൽ അന്വേഷണ കമ്മീഷൻ നിയമിക്കണമെന്നാവശ്യപ്പെട്ട് ഏലംകുളം മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പ്രതിപക്ഷ നേതാവിനും ഡിസിസി പ്രസിഡന്റിനും കത്ത് നൽകി.
ഏലംകുളം പഞ്ചായത്ത് പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും അവിശ്വാസത്തിലൂടെ എൽഡിഎഫ് പുറത്താക്കിയ സംഭവത്തിൽ യുഡിഎഫിനകത്ത് വിവാദം ഉയർന്നു. എൽഡിഎഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തെ പിന്തുണച്ചതിനെ തുടർന്ന് യുഡിഎഫിന് ഭരണം നഷ്ടപ്പെട്ട സംഭവം അന്വേഷിക്കണമെന്ന് ആവശ്യം ഉയർന്നിരിക്കുകയാണിപ്പോൾ. പഞ്ചായത്ത് പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും അവിശ്വാസത്തിലൂടെ എൽഡിഎഫ് പുറത്താക്കിയ സംഭവം പാർട്ടി തലത്തിലും യുഡിഎഫ് തലത്തിലും അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റും യുഡിഎഫ് ചെയർമാനുമായ ഹുസൈൻ മാടാല പ്രതിപക്ഷ നേതാവിനും ഡിസിസി പ്രസിഡന്റിനും കത്തു നൽകി. എൽഡിഎഫിനെ പിന്തുണച്ച കോൺഗ്രസ് സ്വതന്ത്ര അംഗം ഉയർത്തുന്ന ആരോപണങ്ങളും പാർട്ടിയിലെയും മുന്നണിയിലെയും പ്രവർത്തകർ ഉയർത്തുന്ന ആരോപണങ്ങളും പുറത്തുകൊണ്ടുവരണമെന്നും നേതാക്കളോട് കത്തിലൂടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവിശ്വാസ പ്രമേയത്തിൽ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് എന്നിവർ പരാജയപ്പെട്ടതോടെ ഏലംകുളം പഞ്ചായത്തിൽ യുഡിഎഫിന് ഭരണം പൂർണ്ണമായും നഷ്ടപ്പെട്ടിരുന്നു.
ചെർപ്പുളശ്ശേരി നഗരസഭയിൽ ഇത്തവണ വാർഡ് വിഭജനമില്ല. അതേസമയം ഒറ്റപ്പാലവും ഷൊർണൂരും പട്ടാമ്പിയും മണ്ണാർക്കാടും ഉൾപ്പെടെ ജില്ലയിലെ ആറ് നഗരസഭകളിൽ വാർഡുകളുടെ എണ്ണം വർദ്ധിക്കും. ഇത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം വിജ്ഞാപനമിറങ്ങി.
അടുത്ത വർഷം നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പായാണ് നഗരസഭകളുടെ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട വിജ്ഞാപനം സർക്കാർ പുറത്തിറക്കിയത്. പാലക്കാട് ജില്ലയിൽ ആറ് നഗരസഭകളിലായി പുതിയ ഒമ്പത് വാർഡുകൾ നിലവിൽ വരും. ഒറ്റപ്പാലം നഗരസഭയിൽ മൂന്നും ഷൊർണൂർ നഗരസഭയിൽ രണ്ട് വാർഡുകൾ വർദ്ധിക്കും. മണ്ണാർക്കാട്, പട്ടാമ്പി, പാലക്കാട്, ചിറ്റൂർ, തത്തമംഗലം നഗരസഭകളിൽ ഓരോ വാർഡ് വീതം വർദ്ധിക്കും. എന്നാൽ ചെർപ്പുളശ്ശേരി നഗരസഭയിൽ വാർഡുകളുടെ എണ്ണം കൂടില്ല.
33 വാർഡുകളാണ് നിലവിൽ ചെർപ്പുളശ്ശേരി നഗരസഭയിൽ ഉള്ളത്. ഇതിൽ 17 വാർഡുകൾ സ്ത്രീ സംവരണമാണ്. 4 വാർഡുകൾ SC സംവരണവും 2 വാർഡുകൾ SC വനിതാ സംവരണവുമാണ്. ഒറ്റപ്പാലത്ത് 36 വാർഡുകളായിരുന്നത് 39 വാർഡുകളായി ഉയരും. ഷൊർണൂരിൽ 33 വാർഡുകളായിരുന്നത് 35 ആകും. മണ്ണാർക്കാട് 29 വാർഡുകളായിരുന്നത് 30-ഉം പട്ടാമ്പിയിൽ 28 വാർഡുകളുണ്ടായിരുന്നത് 29-ഉം ആയി വർദ്ധിക്കും.
ഓണത്തിരക്കിലമർന്ന് സപ്ലൈകോ സ്റ്റോറുകളും. സബ്സിഡി ഐറ്റംസ് ഉൾപ്പെടെ എല്ലാവിധ അവശ്യ സാധനങ്ങളും സപ്ലൈകോ സ്റ്റോറുകളിൽ എത്തിയതോടെ വലിയ തിരക്കാണ് ഉത്രാട തലേന്ന് സപ്ലൈകോ സ്റ്റോറുകളിൽ അനുഭവപ്പെട്ടത്.
ഓണക്കാലത്ത് ഉണർന്ന് സപ്ലൈകോ സ്റ്റോറുകളും. അരി, പഞ്ചസാര, വെളിച്ചെണ്ണ, ചെറുപയർ, വൻപയർ, കടല, മല്ലി, മുളക് തുടങ്ങി എല്ലാവിധ സബ്സിഡി ഐറ്റങ്ങളും സപ്ലൈകോ സ്റ്റോറുകളിൽ എത്തിയിട്ടുണ്ട്. വൻ തിരക്കാണ് ചെർപ്പുളശ്ശേരിയിലെ സപ്ലൈകോ സ്റ്റോറിൽ ഉത്രാടത്തലേന്ന് അനുഭവപ്പെട്ടത്. ജയ അരി 29 രൂപയ്ക്കും കുറുവ 33 രൂപയ്ക്കും പച്ചരി 26 രൂപയ്ക്കും സബ്സിഡി നിരക്കിൽ സപ്ലൈകോ സ്റ്റോറിൽ ലഭ്യമാണ്. കൂടാതെ ചെറുപയർ, വൻപയർ, ഉഴുന്ന് തുടങ്ങിയവയെല്ലാം മാർക്കറ്റ് നിരക്കിനേക്കാൾ വലിയ വില കുറവിലാണ് ലഭിക്കുന്നത്. ഉത്സവക്കാലത്ത് മാത്രമാക്കാതെ എല്ലാ സമയത്തും സപ്ലൈകോയിൽ സാധനങ്ങൾ ലഭ്യമാക്കണമെന്ന ആവശ്യവും ആളുകൾ ഉയർത്തുന്നുണ്ട്. ഓണം സപ്ലൈകോ സ്റ്റോറുകളുടെ നഷ്ടപ്രതാപം വീണ്ടെടുക്കാൻ സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് ജീവനക്കാരും.
ചെർപ്പുളശ്ശേരി സപ്ലൈകോയിൽ ഇപ്പോൾ എല്ലാ സബ്സിഡി ഐറ്റംസും ഓണായിട്ട് നമുക്ക് എല്ലാ സബ്സിഡി ഐറ്റംസും, ഇപ്പോൾ അരിയാണെങ്കിലും ശരി, അരി ഇപ്പോൾ പച്ചരി ഉണ്ട്, ജയരി ഉണ്ട്, കുറുവരി ഉണ്ട്, അതുപോലെ തന്നെ ഇപ്പോൾ മല്ലി, മുളക്, എല്ലാവിധ സബ്സിഡി ഐറ്റംസും ഇപ്പോൾ നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്. കൂടാതെ തന്നെ നോൺ സബ്സിഡി ഇനത്തിൽ ഇപ്പോൾ നിങ്ങൾ കണ്ടറിയാം, ഇപ്പോൾ നമ്മൾ കണ്ടോ, ഇപ്പോൾ ഈ ജ്യോതി ഉജാല, നമ്മുടെ ജ്യോതി ലബോറട്ടറി എന്ന് പറയുന്ന കമ്പനി നമുക്ക് സപ്ലൈകോന്റെ 5th anniversary പ്രമാണിച്ച് കണ്ടോ 525 MRP ഉള്ള സാധനം 349 ആണ് ഈ മോർലൈറ്റിന്റെ ഇതൊക്കെ തരുന്നത്. അങ്ങനെ സ്പെഷ്യൽ ഓഫറായിട്ട് ഇപ്പോൾ നിങ്ങൾ അവിടെ കണ്ടിട്ടുണ്ടാവും, ഈ സോപ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഫാസ്റ്റ് വാഷ്, അതൊക്കെ 24 രൂപയാണ് 30 രൂപയുടെ. അങ്ങനെ കുറേ സംഭവങ്ങൾ കൊടുക്കുന്നുണ്ട്. അതായത് സപ്ലൈകോനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരുപാട് ഓഫറുകൾ നമ്മുടെ സപ്ലൈകോയുടെ ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യുന്ന ഫെസിലിറ്റി കസ്റ്റമേഴ്സിന് കൊടുക്കാൻ വേണ്ടിയിട്ട് സപ്ലൈകോ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സബ്സിഡി ഐറ്റംസ് ഇപ്പോൾ കുറച്ചു കാലമായിട്ട് ഒരു ഇതുണ്ടായിരുന്നു, പക്ഷെ അതിപ്പോൾ പഴയ പോലെ ഇപ്പോൾ ഗവൺമെന്റിന് കുറച്ച് ഫണ്ടൊക്കെ കിട്ടി, അപ്പോൾ കൊടുക്കുന്നുണ്ട്. പക്ഷെ ജനങ്ങൾ ഒന്നുകൂടി സഹകരിച്ച് സപ്ലൈകോനെ പഴയ പോലെ ആക്കണമെന്നാണ് ഇതിന്റെ ഒരു ഓണായിട്ട് നല്ല തിരക്കാണ്. ഇപ്പൊ ഇന്നലെ 3,25,000 നമ്മുടെ കളക്ഷൻ. ഈ മാസം നമ്മൾ 24 ലക്ഷമായി. ഇന്നിപ്പോ നമ്മൾ ആകെ 13-ാം തീയതി ആയിട്ടുള്ളൂ. 24 ലക്ഷം രൂപ കളക്ഷനായി. ഇന്നത്തെ കളക്ഷൻ കൂടി കയറുമ്പോൾ 27 ലക്ഷം രൂപയാവും. അപ്പോൾ പഴയ സപ്ലൈകോയിലേക്ക് വരുന്നുണ്ട്. പക്ഷെ നമ്മുടെ സപ്ലൈകോ കുറെ ആളുകൾ, നമ്മൾ പ്രീമിയം കസ്റ്റമറായിട്ടുള്ള കുറെ ആളുകൾ ഇപ്പോൾ കുറച്ചു കാലം സപ്ലൈകോയിൽ സബ്സിഡി സാധനങ്ങളിൽ കുറവ് വന്നപ്പോൾ നമ്മൾ പ്രീമിയമായിട്ട് കുറെ കസ്റ്റമർ തിരിച്ചു പോയിട്ടുണ്ട്. അപ്പൊ അവർ കൂടി നമുക്ക് തിരിച്ചു വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഓണക്കാലത്തോടനുബന്ധിച്ച് പൊതുവിപണിയിലെ വിലക്കയറ്റ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്രയുടെ നേതൃത്വത്തിലുള്ള സ്ക്വാഡ് പച്ചക്കറി, പലവ്യഞ്ജന മാർക്കറ്റുകളിൽ പരിശോധന നടത്തി. ജില്ലാ supply officer A S Beena, food safety inspector A Y Fasila, legal metrology inspector M Sreedharan, rationing inspector S Ranjith തുടങ്ങിയവരും സ്ക്വാഡിലുണ്ടായിരുന്നു. ഓണത്തോടനുബന്ധിച്ച് പെരിന്തൽമണ്ണ നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും പോലീസ് പരിശോധന ശക്തമാക്കിയതായി ഡിവൈഎസ്പി ഷാജു കെ എബ്രഹാം അറിയിച്ചു. തിരക്ക് കൂടുതൽ അനുഭവപ്പെടുന്ന ഇടങ്ങളിൽ നിരീക്ഷണം ശക്തമാക്കുമെന്ന് ഡിവൈഎസ്പി ഷാജു കെ എബ്രഹാം അറിയിച്ചു.
ഓണത്തോടനുബന്ധിച്ച് പെരിന്തൽമണ്ണ നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും പോലീസ് പരിശോധനയും നിരീക്ഷണവും ശക്തമാക്കി. ബസ് സ്റ്റാൻഡുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, മാർക്കറ്റുകൾ, ആളുകൾ കൂടുന്ന പൊതുസ്ഥലങ്ങളടക്കം എല്ലായിടങ്ങളിലും നിരീക്ഷണം നടത്തുന്നതിന് അതാത് എസ്എച്ച്ഒമാരുടെ നേതൃത്വത്തിൽ പോലീസുകാരെ വിന്യസിക്കും. മാളുകൾ, ടൂറിസം കേന്ദ്രങ്ങൾ, ബസ് സ്റ്റാൻഡുകൾ എന്നിവ കേന്ദ്രീകരിച്ച് സ്ത്രീ സുരക്ഷയ്ക്കായി വനിതാ പോലീസ് ഉൾപ്പെടെ പ്രത്യേകം മഫ്തി പോലീസിനെ കൂടുതലായി നിയോഗിക്കും. പൊതുയിടങ്ങളിൽ അനധികൃതമായ വാഹന പാർക്കിംഗ് അനുവദിക്കില്ല. പോക്കറ്റടിയും മോഷണവും അതിക്രമങ്ങളും തടയാൻ മഫ്തിയിലും പോലീസ് നിരീക്ഷണം ഉണ്ടാകും. തിരക്ക് കൂടുതലായി അനുഭവപ്പെടുന്ന ഭാഗങ്ങളിൽ പോലീസ് നിരീക്ഷണം ശക്തമാക്കും. ജീപ്പ് പട്രോളിംഗ് കൂടാതെ ഫുട്ട് പട്രോളിംഗ്, ബൈക്ക് പട്രോളിംഗും ഉണ്ടാവും. ലഹരി ഉപയോഗിച്ച് വാഹനങ്ങൾ ഓടിക്കുന്നത് കണ്ടെത്താൻ പ്രത്യേക പരിശോധന ഏർപ്പെടുത്തും. മദ്യം, ലഹരി വസ്തുക്കൾ തുടങ്ങിയവ മറ്റു ജില്ലകളിൽ നിന്നും എത്തുന്നത് തടയുന്നതിനായി ജില്ലാ അതിർത്തികൾ കേന്ദ്രീകരിച്ച് കർശന വാഹന പരിശോധന ഏർപ്പെടുത്തും. മുൻ ലഹരി വസ്തു കേസുകളിൽ ഉൾപ്പെട്ടവരെയും ഓരോ സ്റ്റേഷനുകളിലെയും ആന്റി സോഷ്യൽ ലിസ്റ്റിൽ ഉൾപ്പെട്ട ക്രിമിനലുകളെയും പ്രത്യേകം നിരീക്ഷിക്കുവാൻ സ്റ്റേഷനുകൾക്ക് നിർദ്ദേശം നൽകിയതായും ഡിവൈഎസ്പി ഷാജു കെ എബ്രഹാം അറിയിച്ചു.
ഇടവേള. വാർത്തകൾ തുടരുന്നു. വെട്ടത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഗുരുവന്ദനവും സ്നേഹ സംവാദവും നടന്നു. സ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന 50 ദിന പരിപാടികളുടെ ഭാഗമായി സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റും ഒരുമ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുമാണ് പരിപാടി ഒരുക്കിയത്.
പഴയകാല അധ്യാപകരെ പുതുതലമുറയിലെ വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്തുക, മുൻകാല അധ്യാപകർ സമൂഹത്തിന് നൽകിയ സംഭാവനകളും അവരുടെ ത്യാഗങ്ങളും തിരിച്ചറിയുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഗുരുവന്ദനവും സ്നേഹസംവാദവും നജീബ് കാന്തപുരം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി എം മുസ്തഫ അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ N Usman, K P Abdul Jaleel, PTA president N Shah Jahan, പ്രധാനാധ്യാപകൻ K A Abdumanaf, K Suresh Babu, ഒരുമ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ പ്രസിഡന്റ് പി ടി അബ്ദുൽ കരീം, സെക്രട്ടറി അബ്ദുൽ മജീദ്, ഷംസുദ്ദീൻ പച്ചേരി തുടങ്ങിയവർ പങ്കെടുത്തു.
പട്ടാമ്പി കൊടുമുണ്ട കുഞ്ഞൻ നായർ സ്മാരക വായനശാലയുടെ പുതിയ കെട്ടിടവും ഉദ്ബുദ്ധ കേരളം വിജ്ഞാന കേന്ദ്രവും നാടിന് സമർപ്പിച്ചു. ആദ്യ സെഷനിൽ ഉദ്ബുദ്ധ കേരളം വിജ്ഞാന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം കഥാകാരൻ ടി പത്മനാഭൻ നിർവഹിച്ചു.
ഈ ഭൂപ്രദേശത്തിന്റെ പ്രാധാന്യം എന്താണ് എന്ന് നല്ലതുപോലെ അറിയുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഉദ്ബുദ്ധ കേരളത്തിന്റെ ജാതിരഹിത കമ്മ്യൂൺ ആയിട്ട് എനിക്ക് ബന്ധമില്ലെങ്കിലും അവരുടെ ആദർശങ്ങളിലെല്ലാം അക്ഷരം പ്രതി വിശ്വസിക്കുന്ന, സ്വജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ടുകൂടിയാണ് എനിക്കും വളരെ പ്രായമായി.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ അധ്യക്ഷയായി. കെ രവീന്ദ്രൻ ഉദ്ബുദ്ധ കേരളം വിജ്ഞാന കേന്ദ്രം പരിപ്രേക്ഷ്യം അവതരിപ്പിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ സി പി ചിത്രഭാനു മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ച ബീന ആർ ചന്ദ്രനെ ലൈബ്രറി കൗൺസിൽ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം വി കെ ജയപ്രകാശ് അനുമോദിച്ചു. മുതുതല പഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി, വി ടി ഭട്ടതിരിപ്പാടിന്റെ മകൻ V T Vasudevan, Beena R Chandran, taluk library council president M V Mohanan, ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം ടി പി രാമൻകുട്ടി എന്നിവർ സംസാരിച്ചു. സെക്ഷൻ 2-ൽ കുഞ്ഞൻ നായർ സ്മാരക വായനശാലയുടെ പുതിയ കെട്ടിടം മന്ത്രി എം ബി രാജേഷ് ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ അധ്യക്ഷനായി. കുഞ്ഞൻ നായർ സ്മാരക വായനശാല പ്രസിഡന്റ് കെ മുഹമ്മദ് കുട്ടി, മുൻകാല വായനശാല പ്രവർത്തകരായ M Padmanabhan, K M Sivakaran, C M Neelakantan, T P Ramachandran എന്നിവർ ചേർന്ന് വായനശാലയിലെ വിവിധ സ്മരണാ കേന്ദ്രങ്ങളിലേക്ക് ഛായാചിത്രങ്ങൾ സമർപ്പിച്ചു. വായനശാല നിർമ്മാണ സാങ്കേതിക സഹായം നൽകിയവർക്കുള്ള ഉപഹാര സമർപ്പണം ലൈബ്രറി കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് ടി കെ നാരായണദാസ് നിർവഹിച്ചു. തുടർന്ന് വായനശാല പ്രവർത്തകർ അവതരിപ്പിച്ച നൃത്തവിരുന്ന്, ആറങ്ങോട്ടുകര കലാപാഠശാല അവതരിപ്പിച്ച ഇടശ്ശേരിയുടെ കൂട്ടുകൃഷി നാടകം എന്നിവ അരങ്ങേറി.
ഷൊർണൂർ നഗരസഭാ കൗൺസിലർ രാധാ സുരേന്ദ്രന്റെയും BJP Kulappully area president MK വിപിൻനാഥിന്റെയും നേതൃത്വത്തിൽ അഞ്ചാം വാർഡ് മേൽമുറി പ്രദേശത്തെ 500-ഓളം കുടുംബങ്ങൾക്ക് പച്ചക്കറി കിറ്റുകൾ വിതരണം ചെയ്തു. BJP Palakkad ജില്ലാ പ്രസിഡന്റ് KM Haridas kit വിതരണം ഉദ്ഘാടനം ചെയ്തു.
അഞ്ചാം വാർഡ് മേൽമുറി പ്രദേശത്തെ 500-ഓളം അർഹരായ കുടുംബങ്ങൾക്കാണ് വാർഡ് കൗൺസിലർ രാധാ സുരേന്ദ്രന്റെയും BJP Kulappully area president MK വിപിൻനാഥിന്റെയും നേതൃത്വത്തിൽ പച്ചക്കറി കിറ്റുകൾ എത്തിച്ചു നൽകിയത്. ഓണസദ്യയിലേക്ക് ആവശ്യമായ പുളിയിഞ്ചി, നാരങ്ങച്ചാർ, പപ്പടം എന്നിവയും പച്ചക്കറികൾക്ക് പുറമെ കിറ്റിൽ ഉൾപ്പെടുത്തിയിരുന്നു. BJP ജില്ലാ പ്രസിഡന്റ് KM Haridas ward കൗൺസിലർക്ക് നൽകിക്കൊണ്ട് പച്ചക്കറി കിറ്റ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
പ്രകൃതിയും മനുഷ്യനും എല്ലാവരും സന്തോഷിക്കുന്ന സമ്പന്നമായിട്ടുള്ള ഒരു കാലഘട്ടമാണ് യഥാർത്ഥത്തിൽ ഓണം എന്ന് പറയുന്നത്. അപ്പം അത് നമ്മുടെ എല്ലാ ആളുകളിലും എല്ലാ വീടുകളിലും ആ സന്തോഷം ഒപ്പം എത്തിക്കുക എന്നുള്ളത് നമ്മുടെ നിത്യോപയോഗ സാധനങ്ങൾ ഉൾപ്പെടെയുള്ള കിറ്റുകളാക്കി ഒരു സ്നേഹസമ്മാനം കൊടുക്കുന്ന ഒരു സംവിധാനമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൽ നമ്മുടെ ആരാധ്യയായിട്ടുള്ള നമ്മുടെ കൗൺസിലർ, അതുപോലെ തന്നെ ഈ വാർഡിലെ മുഴുവൻ ആളുകളും, ചെറു വിപിൻ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും ഇതിനു വേണ്ടിയിട്ടുള്ള വർഷങ്ങളായി ഇതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അത് വളരെ ശ്ലാഘനീയമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. അത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് വളരെ ഒരു നല്ല കാര്യമാണ് എന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല.
BJP അഞ്ചാം കമ്മിറ്റിയിലെ വനിതകളുടെ നേതൃത്വത്തിലാണ് കിറ്റുകൾ ഒരുക്കിയത്. C Vinod, Sambasivan, Mebin Mohan, Anushakh തുടങ്ങിയവരും പങ്കെടുത്തു.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പാലിയേറ്റീവ് രോഗികൾക്ക് ഓണക്കിറ്റും ഓണപ്പുടവയും നൽകി. പ്രസിഡന്റ് KM Haneefa ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ട ആശാ വർക്കർമാരും അതുപോലെ തന്നെ പാലിയേറ്റീവ് നഴ്സുമാരുടെയും അഭിപ്രായത്തെ മാനിച്ചുകൊണ്ട് അവ തിരഞ്ഞെടുത്തുകൊണ്ട് അവ തന്നെ ഓരോ കിറ്റിലാക്കി ഓരോ ആളുകളുടെയും പേരെഴുതി വെച്ച് ഇവിടെ ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ബൈസ്റ്റാൻഡർമാരായി വന്ന നിങ്ങൾക്ക് കൈമാറുന്ന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. 210 ആളുകളിൽ ഏകദേശം 130-ഓളം ആളുകൾക്ക് ഇവിടെ വെച്ചു. അത് ഈ വൺ വില്ലേജിനെ കേന്ദ്രീകരിച്ച്. പിന്നെ ആ രണ്ടാം വില്ലേജിലെ ആളുകൾക്കൊക്കെ ഇങ്ങോട്ട് വരുന്നത് ഒരു വളരെ പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് അവർക്ക് എലമ്പലാശ്ശേരിയിലെ ഹോസ്പിറ്റലിൽ വെച്ച് ഇന്ന് 2 മണിക്ക് ബാക്കിയുള്ള ആളുകൾക്ക് കൂടെ വിതരണം ചെയ്യുകയാണ്. അപ്പൊ ഏറ്റവും മനോഹരമായി നടക്കുന്ന ഒരു ചടങ്ങ് തന്നെയാണിത്. ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പാലിയേറ്റീവ് രംഗത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുത്തുകൊണ്ട് ആരോഗ്യരംഗത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയാണ് കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത്.
28ഓളം ഇനങ്ങൾ അടങ്ങിയ ഓണക്കിറ്റും ഓണപ്പുടവയുമാണ് കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പാലിയേറ്റീവ് രോഗികൾക്ക് നൽകിയത്. ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ 210 കുടുംബങ്ങൾക്കാണ് ഓണക്കിറ്റും ഓണപ്പുടവയും നൽകിയത്. കരിമ്പുഴ 1 വില്ലേജിലും കരിമ്പുഴ 2 വില്ലേജിലുമായി രണ്ടു സ്ഥലങ്ങളിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ KK Shoukath അധ്യക്ഷനായി. PA Thangal, Sreedharan, block panchayat അംഗങ്ങളായ ശ്രീജ, ഷീബ പാട്ടത്തൊടി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ, കുടുംബശ്രീ, NREGS എന്നിവയുടെ നേതൃത്വത്തിൽ അലനല്ലൂരിൽ ആരംഭിച്ച പുഷ്പവർഷ പദ്ധതിയിലെ വിളവെടുപ്പ് നടത്തി. ഉപ്പുകുളത്ത് നടന്ന വിളവെടുപ്പ് പഞ്ചായത്ത് അധ്യക്ഷ PP Sajna Sattar ഉദ്ഘാടനം ചെയ്തു.
ഓണാഘോഷത്തിനുള്ള പൂക്കളും പച്ചക്കറികളും മിതമായ വിലയ്ക്ക് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ എല്ലാ വാർഡുകളിലും ചെണ്ടുമല്ലിയും മറ്റും കൃഷി ചെയ്തിരുന്നു. ഗ്രാമപഞ്ചായത്ത് പദ്ധതിയിൽ 48,000 രൂപ പുഷ്പകൃഷിക്കും 50,000 രൂപ പച്ചക്കറി കൃഷിക്കുമാണ് വകയിരുത്തിയത്. വിളവെടുക്കുന്ന പൂക്കളും പച്ചക്കറികളും ഓണച്ചന്തയിലൂടെ വിൽപ്പന നടത്തും. എടത്തനാട്ടുകര ഉപ്പുകുളത്ത് നടന്ന ആദ്യ വിളവെടുപ്പ് ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷ PP Sajana Sattar ഉദ്ഘാടനം ചെയ്തു. ഉപാധ്യക്ഷ ആയിഷ ബി ആറാട്ടുതൊടി അധ്യക്ഷയായി. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ K Ramlath, A Jisha, panchayat അംഗങ്ങളായ അനിത വിത്തനോട്ടിൽ, ബഷീർ പടുകുണ്ടിൽ, പഞ്ചായത്ത് മുൻ അധ്യക്ഷരായ KT Hamsappa, Rafeeqa Parakkot തുടങ്ങിയവർ സംബന്ധിച്ചു.
അമ്പലപ്പാറ വേങ്ങശ്ശേരി കള്ളിക്കുന്നിലെത്തിയാൽ കാണാം മനോഹരമായ ചെണ്ടുമല്ലിത്തോട്ടം. വിരമിച്ച് വിശ്രമ ജീവിതത്തിനിടയിലെ അധ്യാപക ദമ്പതിമാരുടെ സന്തോഷ കാഴ്ചയാണിത്.
വേങ്ങശ്ശേരി കള്ളിക്കുന്ന് വള്ളിക്കാട് ചന്ദ്രകാന്തത്തിൽ വാസുദേവൻ, ഭാര്യ ചന്ദ്രിക എന്നിവരാണ് ചെണ്ടുമല്ലി കൃഷിയിൽ വ്യത്യസ്തത തീർക്കുന്നത്. പൂവിപണനത്തിൽ പ്രദേശത്തെ ജനങ്ങളെയും ചേർത്ത് നിർത്തിയുള്ളതാണ് ഇവരുടെ ഓണാഘോഷം. 25 സെന്റിൽ 20 സെന്റ് സ്ഥലത്താണ് മഞ്ഞയും ഓറഞ്ച് നിറമുള്ള ചെണ്ടുമല്ലി കൃഷി ചെയ്തിട്ടുള്ളത്. കൃഷിഭവനിൽ നിന്നുള്ള 1000 തൈകൾ കഴിഞ്ഞ ജൂലൈ മാസത്തിലാണ് നട്ടത്. 60 ദിവസത്തിനു ശേഷം പൂക്കൾ പൂവിട്ട് മനോഹരമായ തോട്ടമായി മാറി. മഴ പ്രതികൂലമായെങ്കിലും അതിനെ അതിജീവിച്ചാണ് മെച്ചപ്പെട്ട ഉൽപാദനം കൃഷിയിൽ ഉണ്ടായത്. ചെറുമുണ്ടശ്ശേരി AUP സ്കൂളിൽ നിന്ന് ഇരുവരും പ്രധാനാധ്യാപകരായി വിരമിച്ചവരാണ്. പൂക്കളോടുള്ള താൽപ്പര്യമാണ് കൃഷിയിലേക്കിറങ്ങാനുള്ള കാരണമെന്ന് വാസുദേവൻ പറഞ്ഞു.
കഴിഞ്ഞ വർഷം ഞാൻ ചെണ്ടുമല്ലി, വാടാമല്ലി ഉണ്ടാക്കിയിരുന്നു. അതിന് പ്രചോദനം എന്ന് പറഞ്ഞാലൊന്നുമില്ല, ഞങ്ങൾ രണ്ടാളും വിശ്രമ ജീവിതം നയിക്കുന്നവരാണ്. പൂക്കളോട് പണ്ടേ പ്രിയമുള്ളവരാണ്. ഈ ചെണ്ടുമല്ലി 10-20 വർഷം മുമ്പ് ഞാൻ ഉണ്ടാക്കിയിരുന്നു. പക്ഷേ കാലാവസ്ഥ പ്രതികൂലമാകുമ്പോൾ അതിന് വലിയ ബുദ്ധിമുട്ട് നേരിടാറുണ്ട്.
അതിനുശേഷം ഇത് വീട്ടിന് കുറേ ദൂരെയായിരുന്നു. ഇപ്പോൾ വീടിനടുത്തുള്ള പറമ്പിലാണ്. 20 സെൻറ്റോളം സ്ഥലത്താണ് ഉണ്ടാക്കിയിരിക്കുന്നത്. 25 സെൻറ്റ് ഉണ്ട്, പക്ഷേ കൃഷി ചെയ്തിരിക്കുന്നത് 20 സെൻറ്റിൻ്റെ ഉള്ളിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ചുവപ്പും മഞ്ഞയാണ്. ഈ വർഷം പഞ്ചായത്തിൻ്റെയും കൃഷിഭവൻ്റെയും സഹകരണം കൂടി ഉണ്ടായിരുന്നു.
മൈസൂരിൽ കാണാറുള്ള ചെണ്ടുമല്ലിത്തോട്ടങ്ങളും പ്രചോദനമായതായി ചന്ദ്രിക പറഞ്ഞു.
മകൻ മൈസൂരിലാണ്. അപ്പോൾ അവിടെ പോകുമ്പോൾ അങ്ങനെ ഈ ചെണ്ടുമല്ലിയുടെ തോട്ടങ്ങൾ നിറയെ കാണാറുണ്ട്. ഞങ്ങൾക്കതൊരു പ്രചോദനമായി, നമ്മുടെ നാട്ടിലും ഉണ്ടാക്കിക്കൂടെന്ന്.
അതെ.
ഒരു ഇടവേള കൂടി. വാർത്തകൾ തുടരുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ചെർപ്പുളശ്ശേരി നന്മ സാംസ്കാരിക കേന്ദ്ര 2 ലക്ഷം കൈമാറി. P Mammikutty MLA fund ഏറ്റുവാങ്ങി.
വയനാട് ദുരന്തബാധിതർക്കായി ചെർപ്പുളശ്ശേരി നന്മ സാംസ്കാരിക കേന്ദ്രം ആൻഡ് ലൈബ്രറി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 2 ലക്ഷം രൂപ കൈമാറി. നന്മ ലൈബ്രറിയിൽ നടന്ന ചടങ്ങിൽ പി മമ്മിക്കുട്ടി MLA fund ഏറ്റുവാങ്ങി.
ഇവിടെയുള്ള ഏത് തരത്തിലുള്ള സാമൂഹ്യ ചലനങ്ങളിലും ശരിയായ രൂപത്തിലുള്ള നിലപാടുകൾ, സമീപനങ്ങൾ സ്വീകരിച്ച് നാട്ടിലെ ജനങ്ങളെ ഐക്യപ്പെടുത്തിക്കൊണ്ട് നമ്മൾക്കിടയിലെ വിധ്വംസക ശക്തികൾക്ക് കടന്നു കയറാനുള്ള അവസരം നൽകാതെ ഒരു മതേതര രാഷ്ട്രത്തിൻ്റെ ഭരണഘടന അംഗീകരിക്കുന്ന നാട്ടുകാരായ നമ്മൾ, ജനങ്ങളായ നമ്മൾ ആ മതനിരപേക്ഷതയും മതേതരത്വവും ആ ഭരണഘടനയും സംരക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങളിലും മുന്നിട്ടുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ സർവതോമുഖമായുള്ള പ്രവർത്തനങ്ങളിൽ അവർ പങ്കാളിയാകുന്നത്.
ചടങ്ങിൽ നന്മ സ്പോർട്സ് അക്കാദമിയുടെ ഈ വർഷത്തെ പരിശീലന പരിപാടിയും ഉദ്ഘാടനം ചെയ്തു. 1974-75 ഹൈസ്കൂൾ ബാച്ചിന്റെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള ഫണ്ടും ചടങ്ങിൽ കൈമാറി. നന്മ വൈസ് പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. മുഹമ്മദ് അലി മാട്ര, A M Basheer, Sumayya Ashraf, doctor N K Saleem, N K Sadiq Ali തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു.
കർഷകരെയും ഉപഭോക്താക്കളെയും സഹായിച്ച അലനല്ലൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ ഓണച്ചന്ത. പ്രാദേശിക കർഷകരിൽ നിന്നും മാർക്കറ്റ് വിലയേക്കാൾ 10% അധിക വില നൽകി ശേഖരിക്കുന്ന പച്ചക്കറികൾ നിലവിലെ മാർക്കറ്റ് വിലയേക്കാൾ 35% കുറച്ചാണ് വിൽപ്പന നടത്തുന്നത്. അലനല്ലൂർ, എടത്തനാട്ടുകര, ആലുങ്ങൽ എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്ന ചന്ത ശനിയാഴ്ച വൈകുന്നേരം വരെ ഉണ്ടായിരിക്കും.
ഉപഭോക്താക്കൾക്ക് മാത്രമല്ല, അലനല്ലൂരിലെ പ്രാദേശിക കർഷകർക്കും സഹായമാണ് ഇത്തവണത്തെ അലനല്ലൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ ഓണച്ചന്ത. 5 ഏക്കർ ഭൂമിയിൽ ബാങ്കിന്റെ കാർഷിക സേവന കേന്ദ്രം വഴി വിളയിച്ച പച്ചക്കറികളും കൂടാതെ പ്രാദേശിക കർഷകരിൽ നിന്നും ശേഖരിച്ച ഉൽപ്പന്നങ്ങളുമാണ് ചന്തയിൽ വിൽപ്പന നടത്തുന്നത്. നിലവിലെ മാർക്കറ്റ് വിലയേക്കാൾ 35 ശതമാനത്തിലധികം ഇളവിലാണ് ഇവിടെ സാധനങ്ങൾ നൽകുന്നത്. കർഷകർക്ക് മാർക്കറ്റിൽ ലഭിക്കുന്ന വിലയേക്കാൾ 10% അധികം വില നൽകിയാണ് ബാങ്ക് ഉൽപ്പന്നങ്ങൾ വാങ്ങിയത്. ഉപഭോക്താക്കൾക്കും ഒപ്പം കർഷകർക്കും സഹായമാവുക എന്ന ലക്ഷ്യത്തോടെയുള്ളതാണ് ചന്തയുടെ പ്രവർത്തനമെന്ന് പ്രസിഡന്റ് PPK Abdurahman പറഞ്ഞു.
നമ്മുടെ ബാങ്കിൻ്റെ കീഴിൽ കൃഷി ചെയ്തു വന്നിട്ടുള്ള 5 ഏക്കർ ഓണക്കാല പച്ചക്കറി കൃഷിയിൽ നിന്ന് പരമാവധിയുള്ള വിളകൾ, പ്രത്യേകിച്ച് മത്തൻ, കുമ്പളം, ചെരങ്ങ, പയർ ഉൾപ്പെടെയുള്ള വസ്തുക്കൾ അവിടെ നിന്ന് ശേഖരിക്കുകയും മറ്റുള്ളവ പ്രാദേശികമായി ലഭ്യമാകുന്നത് കൃഷിക്കാരിൽ നിന്ന് സംഭരിച്ചുകൊണ്ട് വളരെ മിതമായ വിലക്ക് വളരെ ക്വാളിറ്റിയുള്ള പച്ചക്കറികൾ ജനങ്ങൾക്ക് ഓണക്കാലത്ത് വിതരണത്തിന് എത്തിക്കുക എന്നുള്ളതിൻ്റെ ഉദ്ദേശമാണ് ഈ ഒരു പച്ചക്കറി ചന്ത കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ബാങ്ക് ഹെഡ് ഓഫീസിന് സമീപം അലനല്ലൂരിലും എടത്തനാട്ടുകര കോട്ടപ്പള്ളയിലും കർക്കിടാംകുന്ന് ആലുങ്ങലിലും ചന്തകൾ പ്രവർത്തിക്കുന്നുണ്ട്. ജൈവ പച്ചക്കറികളാണ് മൂന്ന് ചന്തകളിലും ഭൂരിഭാഗവുമുള്ളതെന്ന് സെക്രട്ടറി പി ശ്രീനിവാസൻ പറഞ്ഞു.
നമ്മുടെ കേരള സർക്കാരിൻ്റെ 100 ദിന കർമ്മ പരിപാടികളിൽ നമ്മളോട് ആഹ്വാനം ചെയ്തിട്ടുണ്ടായിരുന്നതാണ് നമുക്ക് ഒരു മുറം പച്ചക്കറി നമ്മുടെ ഗ്രാമീണ മേഖലകളിൽ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടും പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ പച്ചക്കറി തൈകളും അതുപോലെ തന്നെ വിത്തുകളും ഒക്കെ തന്നെ നമ്മൾ വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നു. അതും നമ്മുടെ ഈ പഞ്ചായത്തിൽ പച്ചക്കറിയുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനും നമുക്ക് ആവശ്യമുള്ള വിഷരഹിതമായ പച്ചക്കറികൾ ഉണ്ടാക്കിയെടുക്കാനും വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇത് ബാങ്കിൻ്റെ ഒരു സാമൂഹ്യ പ്രതിബദ്ധതയും അതുപോലെ തന്നെ എന്നും ജനങ്ങളോടൊപ്പം എന്നുള്ള ഒരു ആപ്ത വാക്യം പൂർത്തീകരിക്കുന്ന രൂപത്തിലാണ് ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് അറിയിക്കുകയാണ്.
പച്ചക്കറികൾ കൂടാതെ പഞ്ചായത്തിലെ വിവിധ കുടുംബശ്രീ യൂണിറ്റുകൾ തയ്യാറാക്കിയ അച്ചാറുകളും കായവറവും ചന്തയിലുണ്ട്. ശനിയാഴ്ച ഉത്രാട ദിവസം വൈകിട്ട് വരെ ചന്ത പ്രവർത്തിക്കും. വലിയ തിരക്കാണ് ബാങ്കിന്റെ ചന്തകളിൽ അനുഭവപ്പെടുന്നത്.
വയനാട് പുനരധിവാസത്തിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കടമ്പഴിപ്പുറം ഫ്രണ്ട്സ് ഡിസൈനേഴ്സ് ആൻഡ് കൺസ്ട്രക്ഷനും തൊഴിലാളികളും ചേർന്ന് 50,000 രൂപ കൈമാറി. K Premkumar MLA fund ഏറ്റുവാങ്ങി.
ചടങ്ങിൽ പ്രമേഹ രോഗം ബാധിച്ച് കാൽ മുറിച്ചു മാറ്റിയ ആലങ്ങാട് അരീക്കൽ രാജേഷിന് Friends Designers and Construction K Narayanan Swanthanam Paricharan Trust വഴി വീൽചെയർ നൽകി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശാസ്തകുമാർ, ഫ്രണ്ട്സ് ബിൽഡേഴ്സ് ഉടമ കരിപ്പാലി ബാലകൃഷ്ണൻ, സ്വാന്തനം ട്രസ്റ്റ് ചെയർമാൻ കെ രാമചന്ദ്രൻ, വസന്ത് ജീക്കുട്ടി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. കടമ്പഴിപ്പുറം നെടുവള്ളി മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ചുവർ ചിത്രം വരച്ച കടമ്പഴിപ്പുറം ഹൈസ്കൂൾ 10-ാം തരം വിദ്യാർത്ഥി നിവേദകൃഷ്ണൻ എംഎൽഎയുടെ ചിത്രം വരച്ച് നൽകി.
നാടിനും സമൂഹത്തിനുമൊക്കെ മാതൃകയായിട്ടുള്ള ഒരു പ്രവർത്തനം നടത്തി വരികയാണ്. വയനാട്ടിൽ എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യരിൽ അവശേഷിക്കുന്ന ആളുകൾക്ക് ജീവനും ജീവിതവും നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 1.5 ലക്ഷം രൂപ, 50,000 രൂപ ഇന്നിവിടെ സംഭാവനയായിട്ട് നൽകുകയാണ്. അതിന് മനസ്സ് കാണിക്കുക എന്ന് പറയുന്നത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്.
പ്രധാന വാർത്തകൾ വീണ്ടും. അവിശ്വാസ പ്രമേയത്തിലൂടെ ഭരണം നഷ്ടപ്പെട്ട ഏലംകുളം ഗ്രാമപഞ്ചായത്തിൽ UDFിൽ വിവാദം. കോൺഗ്രസ് സ്വതന്ത്ര അംഗം LDFിനെ പിന്തുണയ്ക്കാനുണ്ടായ സംഭവത്തിൽ അന്വേഷണ കമ്മീഷനെ നിയമിക്കണമെന്ന് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ്. പ്രതിപക്ഷ നേതാവിനും DCC പ്രസിഡന്റിനും കത്ത് നൽകി. തദ്ദേശ തിരഞ്ഞെടുപ്പ്. ഷൊർണൂരും പട്ടാമ്പിയും മണ്ണാർക്കാടും ഒറ്റപ്പാലവും ഉൾപ്പെടെ ജില്ലയിലെ 6 നഗരസഭകളിൽ വാർഡുകളുടെ എണ്ണം വർദ്ധിക്കും. ചെർപ്പുളശ്ശേരി നഗരസഭയിൽ വാർഡ് വിഭജനമില്ല. ഇതു സംബന്ധിച്ച് സർക്കാർ വിജ്ഞാപനമിറങ്ങി. നാടും നഗരവും ഓണത്തിരക്കിൽ. ഉണർന്ന സപ്ലൈകോ സ്റ്റോറുകളും. ഉത്രാടത്തലേന്ന് അനുഭവപ്പെട്ടത് വൻ തിരക്ക്. വിലക്കയറ്റ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട് പൊതുമാർക്കറ്റിൽ ജില്ലാ കളക്ടറുടെ പരിശോധന. ഓണം പരിശോധന ശക്തമാക്കി പോലീസും. തിരക്കുള്ള നഗരങ്ങളിൽ പ്രത്യേക നിരീക്ഷണം ഏർപ്പെടുത്തും. മഫ്തി പോലീസും പ്രധാന ഇടങ്ങളിൽ നിരീക്ഷണത്തിലുണ്ടാകുമെന്ന് പെരിന്തൽമണ്ണ DYSP. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നമസ്കാരം.